പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് നമ്മുടെ ആജ്ഞാചക്രത്തെ അല്ലെങ്കിൽ നമ്മുടെ തേർഡ് ഐയെ ഉണർത്താനായിട്ട് Kundalini യോഗശാസ്ത്രത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട മുദ്ര പഠിക്കാം. ഈ ഒരു മുദ്രയിലൂടെ നമ്മൾ ആജ്ഞാചക്രത്തെ ഉണർത്തിയെടുത്തു കഴിഞ്ഞാൽ ഒരു വ്യക്തി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്ക് സാധാരണഗതിയിൽ സാധാരണ മനുഷ്യർക്ക് സാധിക്കാത്ത പല കാര്യങ്ങളും സാധിക്കുവാനായിട്ട് കഴിയും. അതായത് third eye ഉണർന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആജ്ഞാചക്രം പ്രവർത്തനക്ഷമമായ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അവനിലെ അതീന്ദ്രിയമായിട്ടുള്ള ശക്തികളെയൊക്കെ ഉണർത്തിയെടുക്കുവാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ പോലും സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭാവിയെപ്പറ്റിയുള്ള ഇൻറ്റ്യൂഷൻസും വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റിയുള്ള അവയർനെസ്സും അതുപോലെ തന്നെ നമ്മുടെ ബോധം ഉയർന്ന തലത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയും, അതായത് നമ്മുടെ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഒരു ഹയർ കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മൾ ട്രാൻസ്ഫോം ചെയ്യപ്പെടുകയും അങ്ങനെ ഒരു ഉയർന്ന ബോധാവസ്ഥയിൽ ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, സാധാരണഗതിയിൽ നമുക്ക് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാവുന്ന അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ മാത്രമേ നമുക്ക് ഈ പ്രപഞ്ചത്തെ അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും അവയുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കേൾക്കാൻ പറ്റുന്ന ശബ്ദമെന്ന് പറയുന്നത് 20 തൊട്ട് 20,000 ഹെർട്സ് വരെയുള്ള ശബ്ദത്തെയാണ് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ചില മൃഗങ്ങൾക്കൊക്കെ അതിലും താഴെ അല്ലെങ്കിൽ അതിലും മുകളിലുള്ള ഹെർട്സിലുള്ള ശബ്ദങ്ങളെയൊക്കെ നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ മനുഷ്യന് ഇങ്ങനെയുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. അതായത് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഇതേപോലെയുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസ് തന്നിരിക്കുന്നത് ഒരു പരിധിവരെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് കൂടിയിട്ടാണ്. കാരണം നമുക്ക് നമ്മുടെ ജീവിതം ആ ഒരു സുഖകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഇൻഫർമേഷനെയും നമുക്ക് സ്വീകരിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഈ 5 ഇൻഫർമേഷനെയാണ്, അല്ലെ 5 തരത്തിലുള്ള ഇൻഫർമേഷനെ മാത്രമാണ് നമുക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്തുള്ള സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളെയും അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ പ്രപഞ്ചത്തിലെ വിപുലമായിട്ടുള്ള കാര്യങ്ങളെയും ഒക്കെ നമുക്കറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് സൂക്ഷ്മ തലത്തിൽ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സൂക്ഷ്മതലത്തിലേക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉയർന്ന ബോധാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമുക്ക് നോക്കുവാനായിട്ട് സാധിക്കുന്നത്. അതായത് നമ്മുടെ തേർഡ് ഐയുടെ ആ ഒരു ഓപ്പണിങ് സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ബോധാവസ്ഥ ഉയരുകയും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തന ശേഷി വർദ്ധിക്കുകയും അങ്ങനെ നമുക്ക് പ്രപഞ്ചത്തിലെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളെ അറിയുവാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിന്ന് തേർഡ് ഐയെ അല്ലെങ്കിൽ നമ്മുടെ ആജ്ഞാചക്രത്തെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള Kundalini യോഗത്തിൽ പറഞ്ഞിരിക്കുന്ന അതിശക്തമായിട്ടുള്ള ഒരു മുദ്ര നമുക്കൊന്ന് പഠിക്കാം. ശാംഭവി മുദ്ര അല്ലെ മഹാശാംഭവി മുദ്ര എന്നാണ് ഈ മുദ്രയുടെ പേര്. Kundalini യോഗശാസ്ത്രത്തിൽ വിവിധങ്ങളായിട്ടുള്ള മുദ്രകളെ പറയുന്നുണ്ട്.
ഷൺമുഖി മുദ്ര, ഖേചരി മുദ്ര, ശാംഭവി മുദ്ര, അങ്ങനെ നിരവധിയായിട്ടുള്ള മുദ്രകൾ പറയുന്നുണ്ട്. ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഓരോ മുദ്രകൾ യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് തേർഡ് ഐയെ ഉണർത്തിയെടുക്കാനായിട്ട് നമുക്ക് ശാംഭവി മുദ്ര എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു മുദ്ര പരിശീലിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഉയർന്ന ബോധാവസ്ഥയിലേക്ക് നിങ്ങളെ തന്നെ പരിവർത്തിപ്പിക്കുന്നതിനും അങ്ങനെ ഈ പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മുദ്ര പരിശീലിക്കാനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ സുഖകരമായിട്ട് ഒരു സുഖാസനത്തിലോ അല്ലെങ്കിൽ വജ്രാസനത്തിലോ ഇരിക്കുക. സുഖാസനത്തിലോ വജ്രാസനത്തിലോ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ മുദ്ര പരിശീലിക്കാവുന്നതാണ്. ഈ മുദ്രയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മളുടെ ശ്രദ്ധയെ, പരിപൂർണമായ ശ്രദ്ധയെ നമ്മുടെ ഈ ഭ്രൂമധ്യത്തിലേക്ക്, അതായത് തേർഡ് ഐയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആ ഒരു ശ്രദ്ധയെ അവിടേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവിടെ ആ ശ്രദ്ധയെ നമ്മൾ നിലനിർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ നാവ് മടക്കി പാലറ്റിലേക്ക് വെക്കാം, അതായത് പിന്നിലേക്ക് വെക്കാം, ഖേചരിയിലേക്ക് വെക്കാം. അതിനുശേഷം നിങ്ങൾ സാവധാനത്തിൽ സുഖാസനത്തിലോ വജ്രാസനത്തിലോ ഇരിക്കാം. നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ ശ്രദ്ധയെ, നോട്ടത്തെ നമുക്ക് നമ്മുടെ ഭ്രൂമധ്യത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ടെക്നിക്കിലൂടെ നമുക്കത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കൈകൾ ഇങ്ങനെ നിവർത്തി പിടിക്കുക. അതിനുശേഷം നമ്മുടെ ഈ തള്ളവിരലിൻ്റെ നഖത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരിക, നമ്മുടെ നോട്ടത്തെ കൊണ്ടുവരിക. അവിടേക്ക് തന്നെ ആ ഒരു നഖത്തിലേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് സാവധാനം കൈ ഇതേമാതിരി അടുപ്പിച്ച് കൊണ്ടുവരാം. സാവധാനം കൈ ഇങ്ങനെ അടുപ്പിച്ച് വരുമ്പോൾ നോട്ടം അവിടെ തന്നെ നിലനിർത്തുക. ആ ഒരൊറ്റ പോയിന്റിൽ തന്നെ നോട്ടം നിലനിർത്തുക. അങ്ങനെ അത് നേരെ നമ്മുടെ തേർഡ് ഐയിലേക്ക്, നമ്മുടെ ഭ്രൂമധ്യത്തിലേക്ക് ആ നോട്ടത്തെ കൊണ്ടുവരാം. അപ്പോൾ ഭ്രൂമധ്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ നോട്ടം പരിപൂർണമായും അവിടെ ആയിരിക്കും. അപ്പോൾ ആ കണ്ണുകൾ ചെറിയ രീതിയിൽ ചിമ്മുന്നുണ്ടാവും. അങ്ങനെ ആ നോട്ടം അവിടെ സ്ഥായിയായി മാറുന്ന സമയത്ത് ആ കണ്ണിൻ്റെ ചിമ്മൽ നിലയ്ക്കും. അങ്ങനെ ആ സമയത്ത് കണ്ണിന് നിങ്ങൾക്ക് കൂടുതൽ സ്ട്രെയിൻ തോന്നുകയാണെങ്കിൽ കണ്ണ് അടച്ചു വെക്കാവുന്നതാണ്. കണ്ണടച്ചു വെച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ശ്രദ്ധയെ ആ ഒരു ഭ്രൂമധ്യത്തിൽ തന്നെ നമുക്ക് നിലനിർത്താവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഭ്രൂമധ്യത്തിൽ തന്നെ ആ ശ്രദ്ധ നിലനിർത്തുന്ന സമയത്ത് നമ്മുടെ തേർഡ് ഐയിൽ ഒരു വളരെ വലിയ എനർജിയുടെ ഒരു വൈബ്രേഷൻ നമുക്ക് അനുഭവപ്പെടും. ആ ഒരു വൈബ്രേഷൻ അനുഭവപ്പെടുന്ന സമയത്ത് നമുക്ക് വളരെ വലിയ ഒരു പുതിയൊരു ഉൾക്കാഴ്ച കിട്ടുന്ന പോലെ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ആ ഒരു എനർജിയുടെ വൈബ്രേഷൻ നമുക്ക് തേർഡ് ഐയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു 10 മിനിറ്റ് സമയം നമുക്കത് നിലനിർത്താനും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു തേർഡ് ഐയെ നമുക്ക് ഗ്രാജുവലി ഉണർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് ഒരു പ്രാവശ്യം ചെയ്യുകയല്ല, പല പ്രാവശ്യം പലതവണ ആവർത്തിച്ചുകൊണ്ട് നമുക്ക് ആ എനർജി അവിടെ ഫോക്കസ് ചെയ്യിപ്പിച്ചുകൊണ്ട് നമുക്ക് third eye ചക്രത്തെ, ആജ്ഞാചക്രത്തെ നമുക്ക് ഉണർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഉണർന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയ ആത്മീയ അനുഭവങ്ങൾ നമുക്ക് ലഭിക്കും. ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ ഭാഷയും അല്ലെങ്കിൽ ഈ മൃഗങ്ങൾ, നമ്മുടെ ചുറ്റിനുള്ള മൃഗങ്ങളുടെ ഭാഷ വരെ ഗ്രഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു മുദ്ര പ്രാക്ടീസ് ചെയ്യാം. അത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധയെ നോട്ടത്തെ സാധാരണഗതിയിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് നമ്മൾ റിലാക്സ് ചെയ്യുക. കണ്ണുകൾക്ക് സ്ട്രെയിൻ തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ നെറ്റിയിൽ വളരെ തലവേദന പോലെ തോന്നുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു മുദ്ര വിട്ടേക്കുക. അതിനുശേഷം റിലാക്സ് ചെയ്യുക. 3 പ്രാവശ്യം ഡീപ് ബ്രീത്ത് ചെയ്ത് റിലാക്സ് ചെയ്തതിന് ശേഷം പിന്നെ സാധാരണ രീതിയിലേക്ക് റിലാക്സ് ചെയ്ത് വരിക. അപ്പോൾ ഈ ഒരു മുദ്ര ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ third eye ബോധത്തെ ഉണർത്തിയെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിലെ സൂക്ഷ്മമായ കാര്യങ്ങളെ അനുഭവിച്ചറിയാനായിട്ടുള്ള ഒരു പ്രാപ്തി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.